വലിയ വീടൊക്കെയാണല്ലോ വെച്ചിരിക്കുന്നത്. ലോണാണെന്ന് പറയുന്നത് കേട്ട് സത്യമാണോ? ലോണാണല്ലേ? പലിശയല്ലേ? വേറൊരു വഴി നോക്കാമായിരുന്നല്ലോ നിങ്ങൾക്ക്. സിമ്പിൾ ഇൻട്രസ്റ്റ് ആണെന്ന്. ആ നല്ല കോള്, സിമ്പിൾ ഇൻട്രസ്റ്റ് ആണെന്ന് അവർ പറയുന്നത് കേട്ടാ. ലളിതമായ പലിശ, പലിശ പലിശ തന്നെയല്ലേ? അള്ളാഹിന്റെ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പറഞ്ഞ വാക്ക് അൽ ഹലാലു ബയ്യിനുൻ വൽ ഹറാമു ബയ്യിനുൻ. ഹലാലും ഹറാമും ഒക്കെ നമുക്ക് വ്യക്തമാക്കി തന്നിട്ടുണ്ട്. പിന്നെ അത് സെലക്ട് ചെയ്ത് ജീവിതത്തിലേക്ക് കൊണ്ടുവരിക എന്നുള്ളത് നമ്മളെല്ലാവരുടെയും ബാധ്യതയാണ്, നമ്മളുടെ എല്ലാവരുടെയും കാര്യങ്ങളാണല്ലേ. പക്ഷേ ഇതിലൊന്നും ഗൗരവം ചിന്തിക്കാറില്ലെന്ന്. നമ്മളുടെ പൂർവ്വസൂരികളായ മഹത്തുക്കളൊക്കെ കാണിച്ചു തന്ന വിഷയത്തിൽ എത്ര ഗൗരവമുണ്ടെന്ന് നിങ്ങൾക്കറിയാവാ? ഇമാം അബൂ ഹനീഫ റളിയല്ലാഹു തആല അൻഹുവിന്റെ അരികിലേക്ക് ഒരാൾ കടം ചോദിക്കാൻ വരുന്നുണ്ട്. മഹാനവർകൾ കടം കൊടുക്കുന്നുണ്ട്. എന്നിട്ട് ആ കടം വാങ്ങിച്ചയാളുടെ വീട്ടിന്റെ അരികിലൂടെ നടക്കുമ്പോൾ നല്ല വെയിലുള്ള സമയമാണ്, ചൂടുകൊണ്ട് അവിടുത്തെ മരത്തണലിലൊന്ന് വിശ്രമിക്കാൻ വേണ്ടി ഇരുന്നപ്പോൾ എന്റെ കയ്യിൽ നിന്നും കടം വാങ്ങിയ ആളുടെ മരത്തിന്റെ അടിയിലാണല്ലോ തണൽ കൊള്ളാൻ വേണ്ടി ഇരിക്കുന്നത്, അതുപോലും പലിശയാകുമോ എന്ന ഭയം അവരെ അലട്ടിയെങ്കിൽ നമ്മളെങ്ങോട്ടാണ് സഞ്ചരിക്കുന്നത്? പലിശ പ്രശ്നമാണ്, ശ്രദ്ധിക്കുക, ജീവിതത്തിന്റെ ബർക്കത്ത് നഷ്ടപ്പെടും.